ന്യൂയോർക്കിലെ ഇസ്രയേൽ കോൺസുലേറ്റ് ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ജോർജ് മെസൺ സർവകലാശാലയിലെ അബ്ദുള്ള എ സെന്റിൽ താഹ മുഹമ്മദ് ഹസാനാണിപ്പോൾ അറസ്റ്റിലായത്. ഓഗസ്റ്റിൽ ഇസ്രയേൽ കോൺസുലേറ്റ് ആക്രമിക്കാൻ ആസൂത്രണം നടന്നുവെന്നാണ് എഫ് ബി ഐ ഉയർത്തുന്ന പ്രധാന വാദം. ആക്രമണം ആസൂത്രണം ചെയ്തത് ഹസാനാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്രതല ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയെന്നും എഫ് ബി ഐ വെളിപ്പെടുത്തി. റിപ്പോർട്ടുകൾ പ്രകാരം കേസ് വിദ്യാർത്ഥിക്കെതിരായാൽ ഹസനെ നാടുകടത്തുകയും ചെയ്യും. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിനെയും അൽ ഖ്വയ്ദയെയും പിന്തുണച്ച് ഹസൻ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടെന്നും എഫ് ബി ഐ വെളിപ്പെടുത്തി. ഒരു പോസ്റ്റിന് ആത്മഹത്യാ പ്രവണതയുള്ള സ്വഭാവവും നിലനിൽക്കുന്നുണ്ട്. ഹമാസിനെ യു എസ് ഭീകര സംഘടനയായി മുദ്ര കുത്തിയതിനെതിരെയും ഹസൻ ചോദ്യം ചെയ്തു. ഇതിനു മുൻപ് രണ്ട് ജി എം യു വിദ്യാർത്ഥികളുടെ വീട്ടിൽ എഫ് ബി ഐ റെയ്ഡ് നടത്തുകയുണ്ടായി. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ക്യാമ്പിനുള്ളിൽ വിദ്യാർത്ഥികൾ ചുമരെഴുത്തുകൾ എഴുതിയതിനെ തുടർന്നായിരുന്നു പ്രധാനമായും ഈ റെയ്ഡ് നടന്നത്. ജി എം യുവിലെ Students for Justice in Palestine ചാപ്റ്ററിന്റെ കോ പ്രസിഡന്റും മുൻ പ്രസിഡന്റുമാണ് ക്യാമ്പസിൽ പ്രതിഷേധിച്ചിരുന്നത്. എന്നാൽ റെയ്ഡിൽ പോലീസ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ വിദ്യാർത്ഥികളെ നാല് വർഷത്തേക്ക് യൂണിവേഴ്സിറ്റി വിലക്കിയിരുന്നു. റെയ്ഡിന് മുന്നോടിയായി പാലസ്തീനികൾക്ക് പിന്തുണയറിയിച്ച വിദ്യാർത്ഥികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് യൂണിവേഴ്സിറ്റി പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നായിരുന്നു ഹസനെതിരായ നടപടിയെടുത്തത്. ഈജിപ്ഷ്യൻ പൗരനും യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയും കൂടിയാണ് അദ്ദേഹം.